ഓം ശാന്തി. ഞാൻ സ്വയം ആത്മാവാണെന്ന നിശ്ചയത്തോടെ ഇരിക്കുന്നു. ദേഹത്തിൽ നിന്നും വേറിട്ട് തിളങ്ങുന്ന സൂക്ഷ്മ ജ്യോതിബിന്ദു ആത്മാവാകുന്നു. ബിന്ദുവായി പരം ജ്യോതി ബിന്ദു ശിവബാബയെ ഞാൻ ഓർമ്മിക്കുന്നു. പ്രിയ ബാബ രൂപത്തിൽ ബിന്ദുവാണെങ്കിലും അസീമമായ ശാന്തിയുടെ, ശക്തിയുടെ, പവിത്രതയുടെ സാഗരമാണ്. ബാബയിൽ നിന്നും അനന്തകിരണങ്ങൾ ഞാൻ ആത്മാവിൽ ശാന്തിയും ശക്തിയും നിറച്ചുകൊണ്ടിരിക്കുന്നു. എന്നിൽ പവിത്രതയുടെ ബലം നിറയുന്നു. യോഗബലത്തിലൂടെ ഓരോ കർമ്മേന്ദ്രിയങ്ങളും എൻ്റെ വശത്തിലായിരിക്കുന്നു. സദാ പാവനനായ ശിവബാബയുടെ ഓർമ്മയുടെ ശക്തിയിലൂടെ ഞാൻ ആത്മാ പാവനമായിരിക്കുന്നു. എനിക്ക് സമ്പൂർണ പവിത്രതയും ദിവ്യതയും അനുഭവപ്പെടുന്നു. പവിത്രതയുടെ തരംഗങ്ങൾ എനിക്കു ചുറ്റും വ്യാപിച്ചുകൊണ്ടിരിക്കുന്നു. പ്രകൃതിയുടെ അഞ്ച് തത്വങ്ങളും പാവനമാകുകയാണ്. മുഴുവൻ സൃഷ്ടിയും പാവനമായിക്കൊണ്ടിരിക്കുന്നു.
ഞാനാത്മാ എൻ്റെ യോഗബലത്തിലൂടെ സതോ പ്രധാനമാകുന്നു. മുഴുവൻ സൃഷ്ടിയും സതോ പ്രധാനമാകുന്നു. യോഗബലത്തിലൂടെ, പവിത്രതയുടെ ബലത്തിലൂടെ സൃഷ്ടി സതോ പ്രധാനമാകുന്നു. പാവനമാക്കാനുള്ള സേവ ചെയ്യുന്നു. നരനിൽ നിന്നും നാരായണനാകുന്നു. മഹാജ്യോതി ശിവബാബയെ ഞാൻ എൻ്റെ ദിവ്യ നേത്രത്തിന് മുന്നിൽ കാണുന്നു. ബാബയുടെ സാമീപ്യം ഞാൻ അനുഭവിച്ചറിയുന്നു. സ്വയം തന്നിൽ പരമാത്മശക്തിയുടെ കറന്റ് അനുഭവം ചെയ്യുന്നു. പരമാത്മശക്തികൾ എന്നിൽ ഭർപൂറാകുന്നു. എൻ്റെ ശുഭഭാവനയിലൂടെ സർവരും പരിവർത്തനപ്പെടുന്നു. സർവ ആത്മാക്കളുടെ പ്രതി ഞാൻ ശുഭഭാവന വയ്ക്കുന്നു, ദയാഭാവമുണ്ടാക്കുന്നു. ബാപ്പ് സമാനം മാസ്റ്റർ ദയാസാഗരനായി എൻ്റെ മുന്നിൽ ആത്മാക്കളെ ഞാൻ ഇമർജ് ചെയ്യുന്നു. ശിവബാബയിൽ നിന്നും അളവറ്റ സ്നേഹത്തിൻ്റെ കിരണങ്ങൾ എന്നിലൂടെ സർവ ആത്മാക്കളിലും എത്തുന്നു. എൻ്റെ ഹൃദയത്തിൽ നിന്നും ആത്മാക്കളുടെ പ്രതി ആശീർവാദങ്ങളുണ്ടാകുന്നു.
സർവരുടെയും കല്യാണമുണ്ടാകട്ടെ. സർവരും സുഖികളാകട്ടെ. ഞാൻ എല്ലാ ആത്മാക്കളോടും എൻ്റെ ഹൃദയത്തിൽ നിന്നും ക്ഷമ ചോദിക്കുന്നു. എന്തു തന്നെയുണ്ടായാലും ആരുടെയും ദോഷമല്ല. വിശാല ഹൃദയത്തോടെ എല്ലാവരോടും ക്ഷമിക്കുന്നു. സർവർക്കും ശുഭഭാവനയുടെയും ശുഭകാമനയുടെയും പ്രകമ്പനങ്ങൾ നൽകുന്നു. ഞാൻ ആത്മാവിനെ സതോ പ്രധാനമാക്കി മാറ്റാനുള്ള ചിന്ത വയ്ക്കുന്നു. മായയിലൂടെ തെറ്റുണ്ടാകാതെ രക്ഷപ്പെട്ടിരിക്കുന്നു. സദാമുഖത്തിലൂടെ ശുഭമായ കാര്യങ്ങൾ പറയുന്നു. നരനിൽ നിന്നും നാരായണനായി മാറുന്നു. കുറഞ്ഞവരാകില്ല. ഞാൻ തന്നെയായിരുന്നു വിശ്വത്തിൻ്റെ അധികാരി, ഇനി വീണ്ടും ആകുന്നു. എൻ്റെ ലക്ഷ്യം വളരെ വലുതാണ്. അതിനാൽ ഞാൻ ശ്രദ്ധയോടെ ഇരിക്കുന്നു. ലക്ഷ്യത്തെ മുന്നിൽ വെച്ച് പുരുഷാർത്ഥം ചെയ്തുകൊണ്ടിരിക്കുന്നു. എനിക്ക് ലഭിച്ചിട്ടുള്ള ആദ്യ പാഠമാണ് സ്വയം ആത്മാവാണെന്ന് മനസ്സിലാക്കി ബാബയെ ഓർമ്മിക്കൂ. പരിധിയില്ലാത്ത അച്ഛനെ ഓർമ്മിച്ച് വികർമ്മം വിനാശമാക്കുന്നു. ഞാൻ തനിച്ചാണ് ഇവിടെ പാർട്ട് അഭിനയിക്കാൻ വന്നത്. തനിച്ച് തന്നെ തിരിച്ചു പോകും. ഓർമ്മയുടെ ബലത്തിലൂടെ ഞാൻ പവിത്രമായി മാറുകയാണ്. ഇതാണ് രാജയോഗ ബലം. അതിനായി ഞാൻ പുരുഷാർത്ഥം ചെയ്യുന്നു.
ഇതിൽ ഒന്നാമത്തെ വിഷയമാണ് ആത്മാക്കൾക്ക് സതോ പ്രധാനമാകണം, ഒരു കുറവുമുണ്ടാകരുത്. ഭഗവാൻ പുതിയ ലോകം രചിക്കുന്നു, പിന്നീട് പഴയ ലോകത്തിന്റെ വിനാശം നടക്കുന്നു. ജ്ഞാനത്തിന്റെ സാരമൊന്നു മാത്രമാണ് തമോ പ്രധാനത്തിൽ നിന്നും സതോ പ്രധാനമാകണം. ബാബ എല്ലാവർക്കും മനസ്സിലാക്കി തരുന്നു. എവിടെയിരുന്നാലും ഏത് ജോലി ചെയ്യുകയാണെങ്കിലും സ്വയം ആത്മാവാണെന്ന് മനസ്സിലാക്കി ചെയ്യൂ. ബുദ്ധിമുട്ടുണ്ടാവുകയാണെങ്കിൽ സമയമുണ്ടാക്കി ബാബയുടെ ഓർമ്മയിലിരിക്കൂ. ബാബ മനസ്സിലാക്കി തരുന്നു, ആത്മാവ് അതിവേഗതയുള്ള റോക്കറ്റാണ്. ഞാൻ എൻ്റെ കണക്കുകളെ പരിശോധിക്കുന്നു, എൻ്റെ ഹൃദയത്തോട് ചോദിക്കുന്നു, ഇപ്പോൾ ഞാൻ ശരീരം വിടുന്നെങ്കിൽ എൻ്റെ പദവി എന്തായിരിക്കും? ഞാൻ എൻ്റെ മംഗളം ചെയ്യുന്നു. പ്രധാന ലക്ഷ്യം മുന്നിലുണ്ട്. മായ ആത്മാക്കളെ പതിതമാക്കി ചിറകുകൾ ഒടിഞ്ഞു പോയിരിക്കുന്നു. തമോ പ്രധാനമായ ആത്മാക്കൾക്ക് തിരികെ പോകാൻ സാധ്യമല്ല. എൻ്റെ ബുദ്ധിയിൽ മുഖ്യമായ ജ്ഞാനത്തിൻ്റെ പോയിന്റുകൾ ഇറ്റിറ്റായി വന്നുകൊണ്ടിരിക്കുന്നു. ഞാൻ ഉയർന്നതിലും ഉയർന്ന ഭഗവാന്റേതായി മാറുന്നു. തൻ്റെയും മറ്റുള്ളവരുടെയും മംഗളം ചെയ്യുന്നു, പഠിക്കുന്നു, പഠിപ്പിക്കുന്നു, ഓർമ്മയുടെ ബലം ശേഖരിക്കുന്നു. ബാബ തന്നിരിക്കുന്ന വരദാനത്തിൻ്റെ സ്വരൂപമാകുന്നു. പേരിൻ്റെയും പ്രശസ്തിയുടെയും ത്യാഗത്തിലൂടെ സർവരുടെയും സ്നേഹം പ്രാപ്തമാക്കുന്ന വിശ്വത്തിലെ ഭാഗ്യവിധാതാവായി ഭവിക്കൂ. പേരിൻ്റെയും പ്രശസ്തിയുടെയും യാചനയെ ത്യാഗം ചെയ്യുന്നവർ വിശ്വത്തിൻ്റെ ഭാഗ്യവിധാതാവായി മാറുന്നു. അല്പകാലത്തെ ഇച്ഛ മാത്രം അവിദ്യയാകുന്നു.
പാകമാകാത്ത ഫലം കഴിക്കില്ല. ത്യാഗം ചെയ്യുമ്പോൾ ഭാഗ്യം പിന്നാലെ വരുന്നു. പരമാത്മാവാകുന്ന അച്ഛൻ്റെ കുട്ടികളാകുമ്പോൾ ബുദ്ധിയാകുന്ന പാദം സദാ സിംഹാസനസ്ഥരായിരിക്കണം. വിദേഹി സ്ഥിതി പരിതസ്ഥിതിയെ വളരെ സഹജമായി തരണം ചെയ്യിപ്പിക്കുന്നു. വിദേഹിയും അചഞ്ചലവും ദൃഢതയുള്ളവരുമായി കളി കണ്ടുകൊണ്ടിരിക്കണം. ഓം ശാന്തി.